നമസ്കാരം. നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ ഗാനമേളകൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിൽ തബല താഴ്ത്തിരുന്ന് വായിക്കണ ഒരാളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? ഈ തബല എങ്ങനെ ഉണ്ടാക്കണ്, എവിടെ നിന്ന് ഉണ്ടാക്കണെന്നറിയാമോ? തമ്മനത്തു നിന്നാണ് ഈ തബല ഉണ്ടാക്കുന്നത്. തബല ഉണ്ടാക്കണ അജുവിനെ നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. പുള്ളി അവിടെ നിന്ന് തബല അടിപൊളിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അജു നമസ്കാരം.
ആ നമസ്കാരം.
അജു, ഈ തബല ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്ര ആളായി കാണും?
ഒരു തബല ഒരു 30-32 വർഷമായി.
32 വർഷമായിട്ട് തബല ഉണ്ടാക്കണാണ്. ഈ സുഹൃത്ത്
ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിലാണ് ഇതിൻ്റെ വർക്ക്. ഞാൻ ചെറുപ്പം മുതൽ അവിടെ നിന്നാണ് പഠിച്ചത്.
ആ ഹാ ഹാ തബല വായിക്കാൻ അറിയാമോ?
തബല ചെറുതായിട്ടൊക്കെ വായിക്കാം, ശ്രുതിയൊക്കെ കൂട്ടി കൊടുക്കുമല്ലോ നമുക്ക്.
ഉവ്വ്. അപ്പൊ തബല നമുക്ക് ഏതാണ്ടൊക്കെ അറിയാം അല്ലേ?
കുറച്ച് അത്യാവശ്യം.
അത് ശരി.
ഇത് നമ്മളെ ഇവിടുത്തെ തൃക്കാക്കര നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ ഞാനിവിടുത്തെ ഡിവിഷൻ പ്രസിഡന്റാണ് കോൺഗ്രസിൻ്റെ തമ്മനം 35-ാം ഡിവിഷനിലെ.
അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഇടക്കാണ് ഇപ്പൊ അർജന്റായിട്ട്.
രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, നമ്മുടെ വീടും കൂടി നോക്കണമല്ലോ.
അപ്പൊ അർജന്റായിട്ട് വല്ല ഓർഡറും വന്നാണോ?
കുറച്ച് അത്യാവശ്യം അവരുടെ കൂടി ജീവിതം നോക്കണ്ടേ. അവർ ഗാനമേള ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർക്കും നമ്മളിത് കൊടുത്താലല്ലേ കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നേക്കുന്ന ആൾക്കാർ.
ആ,
അപ്പം അത് ഇങ്ങോട്ട് കൊടുക്കണമല്ലോ.
അപ്പൊ ഇത് ഇപ്പൊ പുതിയതായിട്ട് ഉണ്ടാക്കി തുടങ്ങിയേക്കണാണ്.
ഇതിപ്പോൾ നമ്മുടെ പാലയിലെ സുരേന്ദ്രൻ ചേട്ടൻ്റെ തബലയാണ്.
വർക്ക് കഴിഞ്ഞതിന്റെ.
വർക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾ വന്നത്
അപ്പൊ ഈ ചിറ്റിക വെച്ച് കൊണ്ടുവരാൻ എന്താ പരിപാടി?
അത് ടോൺ ചെയ്യണം, നമ്മൾ ഓരോ ടോൺ ശരിയാക്കണം. ഇത് 16 ഇതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കണം. അവർക്കിപ്പോൾ മൂന്നിൻ്റെ പാട്ട് പാടണമെന്ന് പറയുമ്പോൾ ആ തബല എടുത്ത് വെച്ച് ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ലേ സ്റ്റേജിൽ ഇരുന്ന് മുട്ടണത്?
ആ, രണ്ടിന് കൊട്ട് മൂന്നിന് കൊട്ട് എന്നൊക്കെ എന്താ സാധനം അത്?
ആ അത് തന്നെ. അത് ഓരോ ശ്രുതിയാണ്. 1 2 3 4 5. അത് ഫീമെയിൽ പാടുമ്പോൾ 4, അപ്പോൾ ആണുങ്ങൾ പാടുമ്പോൾ 2.5 അങ്ങനെയൊക്കെ വരും.
ആ, അപ്പൊ അതെങ്ങനെ ഇതിൽ കൈകാര്യം ചെയ്യണ?
ഇല്ല, ഇതിപ്പോൾ നമ്മളൊരു 4 3 അതിൻ്റെ വ്യത്യാസം.
തബല മാറ്റുമോ അപ്പൊ ഗാനമേളയുടെ ഇടക്ക്?
ആ തബല 3-4 തബല ഉണ്ടാവുമല്ലോ, 3-4 തബലുണ്ട്, രണ്ടിനും ഇടയ്ക്ക് മാറ്റണം.
അതാണ് തബല ഇടക്ക് മാറ്റി കൊടുക്കണം.
അപ്പോൾ ഓരോ പാട്ട് പാടുന്നതനുസരിച്ച് അവരെ ഏറ്റവും കൂടുതൽ പാടാ അവരെയാണ്. അവരെ ഏറ്റവും കൂടുതൽ തബലിസ്റ്റ് ആണ് ഏറ്റവും കൂടുതൽ റിസ്ക്.
ആഹാ, അവര് താഴത്തിരുന്നാണ് വായിക്കണ.
താഴത്തിൽ നിന്ന് വായിക്കണ മാത്രമല്ല, അവരൊരു 5-6 തബല കൊണ്ടുവരണം. അവർ ഭയങ്കര അവർ ഞാൻ പറഞ്ഞില്ല, അവർ ഒരു 5-6 തബല കൊണ്ടുവരണം.
ആഹാ ആ,
അവർക്ക് ഓരോ തബല ഒരേ ഒരു ഞാൻ പറഞ്ഞ ഒന്നിന് പാടുമ്പോൾ ഒരു തബല
അതാണ് അവരുടെ പരിപാടി. ഇതിപ്പോ നാലിനാ?
4-ന്. ഇതിപ്പോൾ 4 3 ഇതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കണാണ്.
അപ്പൊ ഈ കൊട്ടൊന്ന് കൊട്ടി ഇപ്പൊ കൊട്ടി കൊട്ട്. ആ, ഈ വേഴാമ്പൽ കേഴു എന്ന് പറഞ്ഞ പാട്ടുണ്ട്, അതിന് ഇങ്ങനത്തെ ഒരു സൗണ്ടാ വന്നത്.
ആ വേഴാമ്പൽ കേഴ്.
വേഴാമ്പൽ കേഴും വേനൽ കൂടീരം നീ. ആ, ഇങ്ങനെ അത് ഈ സൗണ്ടാണ്. അപ്പൊ ഇത് എത്രയാണ്? നാല്.
ഇല്ല, ഇതിപ്പോൾ വേഴാമ്പൽ കേഴെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പാടുമ്പോൾ 2ആണ് ശ്രുതി.
ആ ഹാ ഹാ
അത് തന്നെ പെണ്ണുങ്ങൾ പാടുമ്പോൾ 4ആണ് ശ്രുതി.
ആ, പെണ്ണുങ്ങൾ കാണുമ്പോ പിച്ച് കൂടുവോ?
പിച്ച് കൂടും, സൗണ്ട് വോളിയം കൂടുമല്ലോ. പിന്നെ പിള്ളേരുടെ കൊച്ചുങ്ങളുടെ സൗണ്ട് വരുമ്പോൾ ഇത്തിരി കൂടി വോളിയം കൂടും.
ആ ഹാ, കൂടും. അപ്പൊ തബലയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യണോ അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യണം.
ആ തബലയാണ് നമ്മളുണ്ടാകുന്നത്. അപ്പൊ ഇതൊക്കെ എന്താ സാധനം ഇത്?
ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഇത് നേരത്തെ നമ്മളിവിടെ ചെയ്തിരുന്ന എരുമയുടെ വാറായിരുന്നു.
ആ,
ഇപ്പം ഇതിപ്പം നമ്മൾ പുറത്തുനിന്ന് എടുക്കണതാണ്.
നമ്മുടെ നാട്ടിലില്ലേ ഇപ്പൊ ഇത്?
ഉണ്ട്. എങ്കിലും ഇപ്പോൾ ആൾക്കാർക്ക് കളറ് ഭംഗിയൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ഒട്ടകത്തിൻ്റെ തോലാണ് ഇപ്പോൾ അത്. നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെയാണ്.
ഒട്ടകത്തിൻ്റെ ആണല്ലേ?
നമ്മളിപ്പോൾ ഒറിജിനൽ ചെയ്യണത് ഇതാണ്. നമ്മുടെ നാടൻ തോല് ഇതാണ്, എരുമയുടെ തോല് ഇതാണ്.
ആ,
ഇതിപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉണക്കി ഞാൻ തന്നെ കട്ട് ചെയ്തെടുക്കുന്ന സാധനമാണ്, കട്ട് ചെയ്യണ സാധനമാണിത്.
നമുക്ക് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ
പിന്നെ ഇവിടെ ആൾക്കാർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കളറ് കളറ് ആ അത് ഇത് വൈറ്റ്,
ആ കളർ അത് രണ്ടിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് ഇത്തിരി ഫിനിഷിങ് കൂടുതലാണ്. അപ്പൊ ഈ തുകല ഈ നമ്മുടെ ഈ ഇതിൽ കാണുന്ന,
അത് നമ്മുടെ ആട്ടിൻ തോല് തന്നെയാണ്,
ഓ ഇത് ആട്ടിൻ്റെ തോലാണല്ലേ?
ആടിൻ്റെ തോലാണത്.
അപ്പൊ ഈ ആടിൻ്റെ ഒറിജിനൽ തോല് വെച്ചാണ് നമ്മൾ ഈ തബല ഉണ്ടാക്കണത് അല്ലേ?
ഒറിജിനൽ തോല് പയ്യെ പൊട്ടത്തട്ടോ.
അപ്പൊ ഇതിന് രോമൊക്കെ ഉള്ള,
ഇതാണ് ഒറിജിനൽ തോല്.
ഓ രോമം, ഈ രോമൊക്കെ നിങ്ങളാണോ കളയണ?
ഇതൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് കളയും.
ആണോ?
ഇത് ഒറിജിനൽ തോലാണ് രോമം. നമ്മളിവിടുന്ന് കലൂർ സോട്ടറിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും മട്ടൺ, അതിൻ്റെ തോല് നമ്മളെടുത്ത് ഇവിടെ ചെയ്യുന്നതാണ്.
ആ അതെ, ആ സെറ്റപ്പാണല്ലേ ഇത്. അപ്പൊ ഇത് ഇങ്ങനെ ആക്കിയെടുക്കാനേ, ഒരു തബല ആക്കിയെടുക്കാൻ നമുക്ക് എത്ര നാളൊക്കെ വേണ്ടി വരും?
തബല ആക്കിയെടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ 2-3 ദിവസം മതി ഒരു തബല.
3 ദിവസം മതി ഒരു തബല.
ആ തബല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയുണ്ട് അതിനകത്ത്.
അപ്പൊ എൻ്റെ
ഇതാണ് നമ്മുടെ കുറ്റി, തബല കുറ്റി, മരമാണ്.
ആ ഇതെന്ത് മരോ? ആ എന്ത് മരോ?
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫടൂക്ക് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് തന്നെ വരണം.
മരമാണ്
നമുക്ക് നല്ലത് കണിക്കൊന്നയാണ്, നാടൻ കണിക്കൊന്ന പ്ലാവ്
നമ്മുടെ കണിക്കൊന്ന. ആ കണിക്കൊന്നയിൽ ഇതുപോലെ ഉരുട്ടി ക്ലിയർ ചെയ്ത് ലൈത്തിലോ വെച്ചൊക്കെ ഉരുട്ടണം അല്ലേ?
ചെയ്തെടുക്കണതാണ്. ഇത് പ്ലാവിൻ്റെ കുറ്റിയാണ്,
ആ ഇത് പ്ലാവിൻ്റെ ആണല്ലേ?
ഒറിജിനൽ പ്ലാവ്, നാടൻ പ്ലാവ്.
അപ്പൊ നല്ല ശബ്ദം വന്നെങ്കിൽ ഇന്ന മരം ഒന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ശരിക്കും പഴയ ആൾക്കാരെ കാരണന്മാർ പറഞ്ഞ പോലെ കണിക്കൊന്നയിൽ കൊട്ടിയ കഴിഞ്ഞാൽ സ്റ്റോൺ വേറെയാണ്. ഇപ്പം പിന്നെ ഇപ്പം എല്ലാം തന്നെയാണല്ലോ, ഇപ്പം ഒക്കെ പുറത്തുനിന്നല്ലേ വന്നാ.
ആ അങ്ങനെ ആ ആ
ഇപ്പം അത് തബല എന്നാണെങ്കിൽ ഇപ്പോൾ വരവ് തന്നെ ഉണ്ട്, വരവ് വാരണാസി എന്നൊക്കെ പുറത്തുനിന്ന് തന്നെ ഉണ്ട്. പക്ഷെ ഒറിജിനൽ നമ്മുടെ പ്രായമുള്ള ആൾക്കാർ ഇപ്പം പറഞ്ഞില്ലേ, പണ്ട് ഭക്ഷണം കഴിക്കണമെങ്കിൽ പുന്നല്ലിയുടെ അരി കഴിക്കണമെന്നൊക്കെ പറഞ്ഞ പോലെ അതേ ടൈപ്പ് തബല കൊട്ടണമെങ്കിൽ നാടൻ തോൽ തന്നെ കൊട്ടണം.
ആ ആ ആ അങ്ങനെയുണ്ട്.
അങ്ങനെയൊക്കെ പല വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അറിയാമല്ലോ, ഇപ്പം ഇലക്ട്രോണിക് അതിലോട്ടൊക്കെ കയറിയേക്കണ കാരണം അവർ
അപ്പൊ ഈ തബലയുടെ കൂടെ ബും ബും അങ്ങനെ ഓട്ടുന്ന സാധനമില്ലേ?
അതാണ് ഡഗ്ഗ, ഇതാണ് ഡഗ്ഗ എന്ന് പറയുന്നത്, ഡഗ്ഗ.
ഇത് ഡഗ്ഗ. ആ അത് തന്നെ. അപ്പൊ ഇതിങ്ങനെ ഒരു തീറ്റിക്കണ വെച്ച വരുമല്ല.
അത് നമ്മളിവിടെ കൈ ഇതായിട്ട് ഇങ്ങനെ വേർത്ത് പണിയെടുത്ത് വേർത്തിങ്ങനെ
ആ വേർത്ത്. ആ അപ്പൊ ഈ രണ്ടും കൂടി കൊട്ടുമ്പോഴാണ് ഒരു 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 സംഭവം.
തബല ഒരു സെറ്റാണല്ലോ, അത് രണ്ടും കൂടെയുള്ള കൊട്ടണം.
രണ്ടും കൂടി കൊട്ടുമ്പോഴാണ്. ഒന്ന് കൊട്ടി കാണിച്ചു തരാമോ?
അപ്പോൾ കൈയൊക്കെ വേർത്തിങ്ങനെ ഓടൂല, പണി കഴിഞ്ഞിങ്ങനെ ഒന്നാമത്തെ സ്പീഡ്
ആ സാറില്ല, നമുക്ക് പിന്നെ അല്ല, എന്നാലും ഈ തബല കൊട്ടണ ആൾക്കാരെ കാണുമ്പോൾ ആളുകളൊന്ന് കൊട്ടിക്കും. ഏതായാലും അത് കാണാനും നല്ല ചന്തമുണ്ട്.
വെറുതെ ഒന്നും ഇപ്പം കൊട്ടാൻ ഓടൂല, കൈ ഓടൂല.
ആ വേണ്ട, ജസ്റ്റ് ആ സംഭവം കലക്കി ഒരു കൊട്ട വെള്ളെങ്കിലും.
പിന്നെ നമ്മൾ
അപ്പൊ ഈ തബല ഇത് മാത്രം ഉണ്ടാക്കണോള്ള?
തബല ഇത് മാത്രമല്ല, ഇപ്പം ഞാൻ നമ്മുടെ പാരമ്പര്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ തൃപ്പൂണിത്തുറ മഹാരാജാവിൻ്റെ അവിടെ നമ്മുടെ കാരണവന്മാർ ഇതായിരിക്കണം നമ്മുടെ അപ്പൂപ്പൻ,
ആഹാ,
ഇവരുടെ അപ്പച്ചനൊക്കെയാണ് തൃപ്പൂണിത്തുറ മഹാരാജാവിൻ്റെ.
ഈ അപ്പൂപ്പന്മാരുടെ കൂടെ നിങ്ങളുടെ നേതാവിന്റെ ഫോട്ടോ എന്തായാലും ഉണ്ടാവും. ഉമ്മൻചാണ്ടി സാറിന്റെ ഉണ്ട്, ഇന്ദിരാജിയുടെ ഉണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കോൺഗ്രസ്, എൻ്റെ അപ്പച്ചൻ നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. നമ്മുടെ ചെറുപ്പം മുതലേ അപ്പച്ചൻ വീട്ടിൽ, എൻ്റെ അപ്പച്ചൻ തയ്യക്കാരനാണ് കേട്ടോ. എൻ്റെ അമ്മയാണ് തബലകളത്.
ആ ഹാ ഹാ
അപ്പച്ചൻ തയ്യല്ല, കൊച്ചിയിലാണ് വീട് അപ്പച്ചൻ്റെ. നല്ലൊരു കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ ഭയങ്കര ഒരു കോൺഗ്രസിൻ്റെ ഇതായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ വീട്ടിൽ പണ്ട് ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ, പണ്ടൊക്കെ വിറകിൽ അമ്മേനോടൊക്കെ പറഞ്ഞാണ് പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മൈദയൊക്കെ കുറിക്കുന്ന പറഞ്ഞാൽ അതൊക്കെ ഒരു അരവർന്നു എന്ന് പറഞ്ഞാൽ റാന്തൽ ഞാനിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്.
ആ റവയൊക്കെ മൈദയൊക്കെ കുറുക്കി. ആ ഹാ ആ ഹാ ഹാ
അന്ന് തലയിൽ മറ്റേ റാന്തലൊക്കെ അപ്പം വീട്ടിലാണ് മറ്റേ ഇങ്ങനെ നമ്മൾ ഒരു പെട്ടി പോലെ കെട്ടിയിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് അവിടെ നിന്നൊക്കെയാണ് സ്റ്റാർട്ടിങ് വേണം.
ആ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇലക്ഷൻ പ്രചരണത്തിന്. ആ ഹാ
അപ്പം അങ്ങനെയുള്ളതിലൊക്കെ വന്ന്
അപ്പൊ ഇതാരാണ് ആ ഫോട്ടോയിൽ കാണുന്നത്?
അതാണ് എൻ്റെ അമ്മയുടെ ഫാദർ.
അമ്മയുടെ പുള്ളി ആണ് തബലയുടെ.
ഇവരുടെ ഫാദറൊക്കെ പഴയ തബല ആൾക്കാരാണ്.
ആ ഹാ ഹാ ഇവിടെ ഈ കുഞ്ഞു കുഞ്ഞു ഹിന്ദി സിനിമ കാണുന്ന പോലത്തെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ.
ഏതാ ഇത് തബലയുടെ ഒരേ ഇതാണ്.
ഈ സാധനമൊക്കെ ഹിന്ദി സിനിമയിൽ തബലയുടെയാണോ?
പിന്നെ ഇത് നമ്മുടെ മാതൃഭൂമി ചാനലിൽ എൻ്റെ മോളും ഞാനും കൂടി നിൽക്കുന്ന തബലയുടെ ഇത് എടുത്തേക്കണാണ്.
ആ,
അവർ വന്നാണ് മാതൃഭൂമി ഹാവ് കൊച്ചിൻ എന്ന് പറയും.
മോക്കറിയാമോ തബല?
അവൾ തന്നെ വന്ന് സഹായിക്കും, ഇടയ്ക്കൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യും.
ആ അത് ശരി. അപ്പൊ ഈ സാധനം വലിയ കുറ്റി, ആ ഇത് മൃദംഗമാണ്.
ഇതാണ് മൃദംഗം. മൃദംഗം
അപ്പൊ ഈ തബലയില്ലേ, തബലയുടെ നടുക്ക് ഒരു കറുത്ത സാധനം ഉണ്ടല്ലോ, ഇതെന്തിന് ഇടണതാ?
അതാണ് ആ സാധനത്തിലാണ് സൗണ്ട് വരുന്നത്.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഇതാണ് അതിൻ്റെ കല്ല്. ഒന്ന് പിടിച്ചു നോക്കി,
ഓ, എന്നാ വെയിറ്റ്
ഇതിൻ്റെ വലുത് പുറത്തിരിപ്പുണ്ട്, കാണിച്ചു തരാം.
ഇത് എവിടെ നിന്ന് കിട്ടും?
അത് ഇടിച്ച് പണ്ടൊക്കെ നമ്മൾക്ക് ഈ കാക്കനാട് മലയാളിലൊക്കെ ഉണ്ടായിരുന്നു
ആ ഈ കല്ല്.
ആ കല്ല്. ഇതിപ്പോൾ നമ്മളത് ഇടിച്ച് പൗഡറാക്കി വെച്ചേക്കണതാണ്. ഇതുണ്ട്.
ഓ അത് ശരി. ഈ പൗഡർ നമ്മൾ പശയിട്ട് ഒട്ടിക്കുവോ?
പശയല്ല, ചോറില്ല, നമ്മൾ ഭക്ഷണം കഴിക്കണ ചോറും ഇതും കൂടി മിക്സ് ചെയ്യും.
ആ, അപ്പൊ ഇത് പൊളിയൂല്ലേ ചോറാകുമ്പോ
പൊളിയൂല പൊളിയൂല. ഇത് നമ്മൾ ഉരച്ച് പിടിപ്പിക്കണം, ഒരു മണിക്കൂർ വേണം ഇത് ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ, ശരിയായി വരാൻ.
ശരിയായി വരാനായിട്ട്? ഈ കല്ലിന് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, ഉണ്ടല്ലേ?
ഈ കല്ല് പുറത്ത് ഇതിനെക്കാട്ടും വലുതിരിപ്പുണ്ടോ.
അത് കാണിക്കണം. അപ്പൊ ഈ സാധനം ഉണ്ടാക്കണത് ഇരുമ്പിന്റെ അല്ലെങ്കിൽ ചെമ്പിൻ്റെ ഒക്കെ?
ഇത് ചെമ്പുണ്ട്, സ്റ്റീലുണ്ട്, പിച്ചളുണ്ട്. പണ്ടൊക്കെ മരത്തിൻ്റെ ഉണ്ടായിരുന്നു.
ആ, ഏതായാലും ഇങ്ങനത്തെ ഒരു സംഭവം തമ്മനത്തുകാരൻ ഒരു തബല ഉണ്ടാക്കണ തമ്മനത്തുകാരൻ എന്ന് പറയുമ്പോൾ വളരെ അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും അജുവിൻ്റെ പേര്. ഇവിടൊക്കെ നിങ്ങൾ തബല റിപ്പയർ ചെയ്യണ്ട, റിപ്പയറിംഗും ഉണ്ടല്ലേ ഇവിടെ?
ഇതൊക്കെ റിപ്പയറാണ്, കംപ്ലീറ്റ് റിപ്പയർ ചെയ്ത് വെച്ചത്. ഇത് പാലക്കാട്, തിരുവനന്തപുരം, പട്ടാമ്പി.
അപ്പൊ ഈ ഇരിക്കുന്ന റൗണ്ട് എന്താണ് നേരത്തെ കാണിച്ചത്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ആ ഹാ, ഇത് ഈ ഇതിന് വരെ ഈ കറുത്തതിന് വരെ ഇടുന്നത് അല്ല, കറുത്തതിൻ്റെ ഉള്ളിൽ കാണുന്നതല്ലേ? ഇത് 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 അല്ലേ?
ഇല്ല ഇല്ല, ഇത് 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 പണ്ട് നേരത്തെയൊക്കെ റോപ്പ് ഇതായിരുന്നു, വാറായിരുന്നു.
ആ ഹാ,
ഇപ്പൊ റോപ്പാണ് എല്ലാവർക്കും, റോപ്പ് മതി എല്ലാവർക്കും. ഇപ്പൊ മണം.
ആ, അങ്ങനത്തെ സാധനം അല്ലേ? അത് നിങ്ങൾക്ക് പുതിയ പുതിയ ടെക്നോളജി മാറുന്നതനുസരിച്ച് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കണേ.
മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് തന്നെയാണ് നമുക്ക് നല്ലത്.
ആ ഹാ ആ ഹാ എന്താണ്?
മറ്റേന്ന് പറഞ്ഞാൽ ഇപ്പോൾ AC-യിലൊക്കെ നമ്മൾ AC-യിൽ വർക്ക് ചെയ്യുമ്പോൾ അത് ലെതറാണല്ലോ.
ആ ആ ഹാ
അപ്പോൾ കൂടുതൽ ഇതായി കഴിയുമ്പോൾ ഇതിന് സ്മെല്ല് വരും, ചെറുതായിട്ട് സ്മെല്ല് വരുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
ലെതറിൻ്റെ സ്മെല്ല് വരും. ആ ഹാ ഹാ എന്തായാലും ഇതായാലും ഇതും ലെതറല്ലേ
പക്ഷേ ഒറിജിനൽ ലെതറാണെങ്കിൽ ആ ടോൺ നടക്കും.
കിട്ടുള്ളല്ലേ?
പിന്നെ ഞാനിപ്പോൾ കൊച്ചി അമ്പലമില്ലേ, കൊച്ചി അമ്പലത്തിലെ ബേരി എന്ന് പറഞ്ഞാൽ അത് കൊച്ചിക്കാർക്ക് പറഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ആ അതെന്താ സംഭവം? ആ ബേരി.
കൊച്ചി അമ്പലത്തിൽ മുഴങ്ങണൊരു സാധനമുണ്ട്, ഒരു വലിയൊരു സാധനം.
ആ ഹാ തമ്പൂറ് പോലത്തെ സാധനമാണ്.
അത് ഞാൻ തന്നെയാണ് ഈ പ്രാവശ്യം ചെയ്തു കൊടുത്തത്. തമ്പൂരനെക്കാട്ടും വലുതാണ് ശരിക്കും.
ആ ആ ഹാ
ഈ മുറിയുടെ അത്ര ഉണ്ട്. ഇവിടെ തന്നെ ചെയ്ത്, പുറത്തിട്ടാ ചെയ്തത്.
നമ്മൾ ചെയ്തു കൊടുക്കണതാണ്.
ആ ഞാനിപ്പോൾ അവർക്ക് ഇത് കൊല്ലത്തും ഇവിടുത്തെ എനിക്ക് ഞാൻ തന്നെ ചെയ്ത്. ഞങ്ങളുടെ അപ്പൂപ്പന്മാർ ചെയ്തെന്ന് വെച്ചാണ്. പക്ഷെ അത് അവർ എന്നെ വിളിച്ച് ഞാൻ അവിടെ പോയി ഇവിടെ കൊണ്ടുവന്ന് ചെയ്തായിരുന്നു.
ആ ആ ആ അപ്പോൾ പാരമ്പര്യമായിട്ട് നമ്മൾ അത് കാത്തു സൂക്ഷിക്കണതാണ് ഇപ്പോഴും ആ വർക്കുകളൊക്കെ അല്ലേ? നമ്മുടെ നാട്ടിലൊരു തബല ഉണ്ടാക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ വലിയൊരു നമുക്കൊരു അഭിമാനമുള്ളൊരു കാര്യമാണ്. ഈ കാണുന്ന തബലയൊക്കെ റിപ്പയറിങ്ങിന് വന്നേക്കണേ, ഇതൊക്കെ കാണാൻ തന്നെ വലിയൊരു ചന്തമാണ്. കാരണം നമുക്ക് തബല വായിക്കാനും അറിയാൻ പാടില്ല, പാടാനും അറിയാൻ പാടില്ല. ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ കാണുമ്പോഴുള്ളൊരു സന്തോഷം, അതിൻ്റെ ഇടയ്ക്ക് തബല ഉണ്ടാക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത്രയും നല്ലൊരു ആനന്ദവും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതില് ഈ സാധനം ഉണ്ടാക്കിയതാ?
ഇത് ഗഞ്ചറ ഞാൻ ഉണ്ടാക്കിയ.
ഇത് എന്താ ഇതിന്റെ പേര്?
ഇത് ഗഞ്ചറ എന്ന് പറയും.
ഗഞ്ചറ.
നമ്മളിപ്പോൾ അയ്യപ്പൻ സീസൺ നല്ല സീസണാണല്ലോ.
ആ ഹാ
പണ്ട് ഈ സാധനം എന്ന് പറഞ്ഞാൽ ഉടുമ്പിൻ്റെ തോലിലാണ് ഉണ്ടാക്കണം. ഇപ്പം നമ്മൾ ഉടുമ്പിൻ്റെ തോല് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല.
ആ ഇപ്പൊ ഉടുമ്പ പിടിക്കാൻ പാടില്ല.
അപ്പം ഞാൻ എൻ്റെ ഒരു
അത് കൊട്ടിയേ, അത് കൊട്ടിയേ, അല്ല ഒന്ന് കൊട്ടി ഒരു താളത്തില്.
ഐഡിയയിൽ ചെയ്ത സാധനമാണത്. ബ്ലാക്ക് ആടിൻ്റെ തോല്.
ആ കൊള്ളാട്ടാ.
ഇതിപ്പോൾ എൻ്റെ ഒരു ഐഡിയ ചെയ്തേക്കണത്.
ഒരെണ്ണം ഉണ്ടാവുള്ളൂ ഇല്ലേ ആ ചിലങ്ക പോലത്തെ സംഭവം?
ഇത് രണ്ടെണ്ണം ഉണ്ട്.
ആ, അത് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ അല്ലേ?
അത് നമുക്ക് ആവശ്യമനുസരിച്ച് ഇടാം.
അത് ശരി. ഏതായാലും ഇല്ലേ, ഈ ഒരു തബല നിർമ്മിക്കണ അജു നമുക്ക് മലയാളികൾക്ക് എല്ലാ അഭിമാനമാണ്. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും തബല നോക്കി തബല വാങ്ങിക്കാനും തബല റിപ്പയർ ചെയ്യാനും ഒക്കെ ആളുകൾ തമ്മനത്തേക്കാണ് വരുന്നത്. അപ്പോൾ അജുവിൻ്റെ നമ്പർ ഞാൻ കൊടുക്കും. ഇനി തബല വാങ്ങിക്കാനും അത് റിപ്പയർ ചെയ്യാനും ഒക്കെ ചിലപ്പോൾ ആളുകൾ അന്വേഷിച്ചെടുക്കുന്ന ആളുകൾക്ക് അതൊരു സഹായമാകും. കൂട്ടുകാരൻ വലിയ തബല ഉണ്ടാക്കുന്ന ആളാണ്. സ്ഥിരം വരാറുണ്ട് ഇവിടെ?
ഞാൻ മിക്കവാറും വരാറുണ്ട്. കാര്യം പ്രിയപ്പെട്ട അജിത് ചേട്ടൻ നമ്മുടെ തബലയിൽ മാത്രമല്ല എക്സ്പീരിയൻസ്, നമ്മുടെ ഈ ഡിവിഷൻ്റെ ഈ 35-ാം ഡിവിഷൻ കാരണക്കോടം ഡിവിഷൻ്റെ ഡിവിഷൻ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഇലക്ഷൻ്റെ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു ഉത്തരവാദിത്വമാണ് അജിത് ചേട്ടൻ ഈ ഡിവിഷനിൽ കോൺഗ്രസിന് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വേണ്ടി നമ്മളിവിടെ സ്ക്വാഡൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കേണ്ട ഇടക്കാണ് അജിത് ചേട്ടൻ ഈ തബല അത്യാവശ്യമായിട്ട് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞൊരു വിളി വന്നത്. അപ്പോൾ അജിച്ചേട്ടനൊന്ന് ഇവിടം വരെ വരേണ്ടി വന്ന്. അപ്പോൾ ഞാൻ അജിച്ചേട്ടനൊന്ന് വേഗം സ്പീഡിൽ ഇത് ശരിയാക്കി കൊണ്ടുപോകാനായിട്ട് ഞാൻ കൂടെ വന്നാണ്.
കൂടെ വന്നാണാ? ഇരിക്കാണ്.
അപ്പോഴാണ് ഓക്കേക്ക വേഗം വന്നത്.
ഇപ്പൊ വളർന്ന പിള്ളേർ വന്ന പിള്ളേർക്ക് അല്ല, ഞാൻ എല്ലാ പിള്ളേരും ഇപ്പൊ ഒന്നാമത്തെ പിള്ളേർക്ക് രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പൊ അവർക്ക് പഠിക്കാൻ നേരമില്ല.
ഏത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പിള്ളേരും? ആ
ഇപ്പൊ മൊബൈലും അതുപോലെ ഒന്നാമത്തെ മയക്കുമരുന്നും എല്ലാവരും അല്ലാട്ടെ ഞാൻ പറഞ്ഞത്, എല്ലാവരും അല്ല പറഞ്ഞത്, മയക്കുമരുന്നും അതിലോട്ടൊക്കെ പോണതാണ്.
ആ ആ
അപ്പൊ ഒന്നില്ല, പണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരു നാടകം അല്ലെങ്കിൽ നമ്മളൊരു ഡാൻസ് അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുട്ബോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പോകും.
ആ ആ
ഇപ്പൊ പിള്ളേർക്ക് നേരമില്ല. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മൊബൈൽ അല്ലെങ്കിൽ ജോലിക്ക് പോകാണ്ട് മൊബൈൽ കളി. ഞാൻ പറഞ്ഞത് ഈ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കല, തബല തന്നെയല്ല, വേറെ ഇഷ്ടംപോലെ കലകളുണ്ട്, അതൊക്കെ പഠിച്ച് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങണം. ഏത് രാഷ്ട്രീയം, അവരവൻ്റെ രാഷ്ട്രീയം, അവർക്ക് ഒരാൾക്കൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ, അതിലോട്ട് ഇറങ്ങണം. ഇന്ന് ഈ തബല ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാനായിട്ടും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കും, ആർക്ക് വേണമെങ്കിലും പഠിക്കാൻ പറ്റും,
അജു പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ എല്ലാവർക്കും വേണമെങ്കിലും പഠിക്കാൻ പറ്റുമത്. അപ്പൊ സമയമുള്ളപ്പോ ഞാൻ വന്ന് എന്നെ പഠിപ്പിച്ചു തരുമോ?
പഠിപ്പിച്ചു തരാം.
അപ്പൊ
ഇക്കേനെ പഠിപ്പിക്കണതിന് ഇക്ക എല്ലാത്തിലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ഇക്കയുടെ കാര്യമുണ്ട്. ഇക്കയൊക്കെ കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇക്ക ഇതെല്ലാം എടുത്തതിൽ വളരെ thanks, സന്തോഷം. ഇപ്പം എന്നെ ഇപ്പം ചിലപ്പോൾ ഈ പരിസരത്ത് മാത്രമുള്ള ആൾക്കാരെ അറിയുള്ളായിരിക്കും, പക്ഷേ ഇക്ക ഇവിടെ ഇതിലൂടെ.
ഏതായാലും അജുല്ലേ, ഇതേപോലെയുള്ള ഒരു കലാകാരനെ, ഈ ഇങ്ങനെ വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കലാകാരനെ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല. അതിൽ വളരെ സന്തോഷം അജു, വളരെ വളരെ സന്തോഷം. Thank you.
Okay, thank you.
Okay judges, okay, thank you.
മതി.